നമസ്കാരം. വിവാഹ വാഗ്ദാനം നൽകി ഡോക്ടറിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്ത ശേഷം മുങ്ങിയ കേസിൽ രണ്ടു പേർ കൂടി പോലീസ് പിടിയിൽ. കുടക് സ്വദേശി മാജിദ്, മലപ്പുറം സ്വദേശി സലീം എന്നിവരാണ് നടക്കാവ് പോലീസിന്റെ പിടിയിലായത്. വധുവായി ചമഞ്ഞ് തട്ടിപ്പിന് നേതൃത്വം നൽകിയ ഒന്നാം പ്രതി ഇഷാനയെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. തിരുവനന്തപുരം ജില്ലക്കാരനായ ഡോക്ടറാണ് പരാതി നൽകിയത്. വിവാഹ വാഗ്ദാനം നൽകി മൂവരും ചേർന്ന് ഡോക്ടറെ കബളിപ്പിച്ച് 5 ലക്ഷം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. പുനർവിവാഹത്തിനായി ഡോക്ടർ പത്രത്തിൽ പരസ്യം നൽകി. ഈ പരസ്യം കണ്ടാണ് യുവതിയും സംഘവും ഡോക്ടറെ ബന്ധപ്പെടുന്നതും തട്ടിപ്പിന് കളമൊരുക്കുന്നതും. വധുവാണെന്ന് പരിചയപ്പെടുത്തി ഡോക്ടറുമായി ഫോണിൽ ബന്ധപ്പെട്ട കാസർഗോഡ് നീലേശ്വരം സ്വദേശിയായ ഇഷാന ഡോക്ടറുമായി പരിചയത്തിലായി. സഹോദരൻ എന്ന വ്യാജേന സലീം ഇടപെട്ട് വിവാഹം തീരുമാനിക്കുകയും ചെയ്തു. ഇവരുമായി ഡോക്ടർ നല്ല സൗഹൃദത്തിലാവുകയും ചെയ്തു. ഇഷാനയ്ക്ക് താമസിക്കാനായി കോഴിക്കോട് വീടെടുക്കാൻ 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. ഡോക്ടർ അത് നൽകുകയും ചെയ്തു. ആ വീട് കാണാൻ പോകുന്നതിനിടയിലാണ് ഡോക്ടറുടെ മൊബൈലും ലാപ്ടോപ്പും ഉൾപ്പെടെയുള്ളവ തട്ടിയെടുത്ത് സംഘം രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ഫെബ്രുവരി 8-നായിരുന്നു പ്രതികൾ മുങ്ങിയത്. ഇഷാനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും കൂട്ടുപ്രതികളായ കുടക് സ്വദേശി മാജിദ്, മലപ്പുറം സ്വദേശി സലീം എന്നിവർ ഒളിവിലായിരുന്നു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് കാസർഗോഡ് വെച്ച് ഇരുവരും പിടിയിലായത്. ഡോക്ടർ പ്രതികൾ രണ്ടുപേരെയും തിരിച്ചറിഞ്ഞു. സലീമാണ് ഇഷാനയുടെ സഹോദരൻ എന്ന വ്യാജേന ഇടപെട്ടത്. മജീദ് കല്യാണ ബ്രോക്കറായി പ്രവർത്തിക്കുന്ന ആളാണെന്നാണ് പോലീസ് കണ്ടെത്തൽ. നേരത്തെയും സമാന തട്ടിപ്പിന്റെ ഭാഗമായിട്ടുണ്ടെന്നാണ് പോലീസ് നിഗമനം. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.